ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ഡെയിലി വ്ലോഗ്, അത് മാത്രമല്ല ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഇന്ന് രാവിലെ എനിക്ക് കൊറിയറൊക്കെ പാഴ്സൽ ചെയ്ത് അത് ഇവിടെ അയക്കാനായിട്ടുണ്ട്. പിന്നെ അച്ഛമ്മയും കൂടെ ആശുപത്രിയിൽ പോകണം. പോയിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് എൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഫുള്ളൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. ഇതിനിടെ ഏതൊക്കെ വീഡിയോ ഞാൻ എടുക്കാൻ മറക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം, പക്ഷേ കാണിക്കാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോസ് എല്ലാം പുതുതായിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ പറയുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്ഷമിച്ചേക്കണം. എനിക്ക് സമയമില്ല. ഇപ്പം തന്നെ അച്ഛമ്മ ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. ആ വഴിക്ക് പോകുമ്പോഴത്തേക്ക് ഞാൻ കൊറിയർ ഓഫീസിലൂടെ കയറി അയക്കാന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പറയുന്ന മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അപ്പോൾ ദാ രാവിലെ 7 മണിക്ക് ഞാൻ ഉറക്കം എണീച്ച്, കഷ്ടപ്പെട്ട് ഉറക്കം എണീച്ച് ഞാൻ ദാ വന്നിരുന്ന് ഈ പാക്ക് ചെയ്യുന്നത് എൻ്റെ പ്രൊഡക്റ്റുകൾ കൊടുക്കാനായിട്ട് ഇതാ കൊറിയർ അയക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ചെയ്ത് വെക്കേണ്ടത് ഞാൻ ഇന്നലത്തെ കഴപ്പ് കാരണം ഇന്നലെ ചെയ്തില്ല. ഇന്ന് രാവിലെ ഉറക്കം എണീറ്റ് ഇതിന് വേണ്ടി ഞാൻ ജിമ്മിൽ പോവാതെ ലീവ് എടുത്തു. നിങ്ങൾ ആലോചിക്കണം. ഇപ്പോൾ എനിക്ക് ഇവിടെ കളമച്ച വീട്ടിൽ വന്നിരുന്ന് ഒരു ജോലിയും ചെയ്യാതെ എനിക്ക് ഭയങ്കര കഴപ്പായിട്ട് വരികയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് മോഹൻലാൽ സ്റ്റൈലാവും എന്ന് എനിക്ക് നല്ല രീതിക്കറിയാം. ഞാൻ ചെയ്തത് ഇത് ഒരു സൈഡ് ചരിഞ്ഞ് എങ്ങനെയാണെന്ന് അറിയാലോ, അങ്ങനെ ആവും. എൻ്റെ കലാവിരുത് ഇങ്ങനെയാണെന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ നേരെ അമ്മയെ കൊടുത്തു. അമ്മയാണ് കേട്ടോ ഇത് എല്ലാം ഒന്ന് ജസ്റ്റ് നല്ലോണം പാക്ക് ചെയ്ത് തന്നത്. പക്ഷെ ഞാൻ ഇത്തിരി പൂലം മടക്കിയതിൻ്റെ ഒരു ഗുണം തന്നെ ലാസ്റ്റ് കാണാം. അത് ഏകദേശം മോഹൻലാൽ സ്റ്റൈലായിട്ടുണ്ട്. എന്ത് ചെയ്യാനെന്ന് പറ. ഇത് ശ്രീനഗറിലേക്ക് എനിക്ക് ഇന്ന് തന്നെ അയക്കാനായിട്ടുള്ള കൊറിയറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ എന്തായാലും ഉറക്കത്തു നിന്ന് എണീച്ച് എനിക്ക് അത്യാവശ്യം അയക്കേണ്ട കൊറിയർ ആയതുകൊണ്ട് ഇത് പാക്ക് ചെയ്യണം. പിന്നെ പോരാത്തിന് 2-3 കൊറിയറും കൂടി ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടിയൊക്കെ ഒന്ന് ജസ്റ്റ് പാക്ക് ചെയ്തു. പിന്നെ ഇന്ന് ഈ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഐസ്ലിമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ ഇത് ഐസ്ലിമിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണുക. പിന്നെ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇത് നമ്പറൊന്ന് ജസ്റ്റ് പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇന്ന് എൻ്റെ തിരക്ക് പിടിച്ച ദിവസത്തെ ഒരു ലൈഫ് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു മുന്നേ. പക്ഷേ ഇന്നത്തെ ദിവസം തിരക്ക് പിടിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അല്ല. കാരണം രാവിലെ നല്ല തിരക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇല്ലായിരുന്നു. അത്രയും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ദാ ഇതും എനിക്ക് കഴപ്പ് കാരണം സംഭവിച്ചതാണ് കേട്ടോ. പ്രിൻ്റ് എടുക്കാനുള്ളത് ഞാൻ മറന്നു പോയിട്ട് ലാസ്റ്റ് എൻ്റെ കലാവിരുത് കൊണ്ട് ഞാൻ ദാ എഴുതി തയ്യാറാക്കിയതാണ് ഇതൊക്കെ. കാരണം ഞാൻ ഇതെല്ലാം മറന്നുപോയി, ചെയ്യാനായിട്ടുള്ളതെല്ലാം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു കൊറിയർ അയക്കാൻ വരും, നമുക്കൊരു കൊറിയർ മീഷോയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടാണ് ഞാൻ ദാ ഈ ചറപറാ സ്റ്റെപ്പുകൾ കയറുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഇതെല്ലാം കയറി നേരെ അവിടെ കൊണ്ടുപോയി എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞ് കൊറിയർ വായിച്ചിട്ട് ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് പറഞ്ഞ അച്ചാമ്മ പറയുന്ന അച്ചാമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള ബുക്ക് എടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതോടുകൂടി എൻ്റെ ബിസി അവിടെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലൊരു ഷാർജയൊക്കെ കുടിച്ചിട്ട് പാഴ്സൽ മേടിച്ച് കുഞ്ഞാറ്റിക്ക് എല്ലാവർക്കും പാഴ്സൽ മേടിച്ചിട്ട് ദാ വന്നു. രാത്രിയായപ്പോൾ ചെറിയൊരു ഞാനും കുഞ്ഞാറ്റിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് വെഞ്ഞാറമൂടൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
Yeah.